കണക്റ്റിക്കറ്റിലെ സ്റ്റാഫോർഡ്, മിൽഫോർഡ്, ഷെൽട്ടൺ, ട്രംബുൾ തുടങ്ങിയ പ്രദേശങ്ങളിലെ കുടിയേറ്റ മലയാളികളെ ഒരുമിപ്പിച്ച് കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടിലേറെയായി പ്രവർത്തിച്ചു വരുന്ന മലയാളി അസോസിയേഷൻ ഓഫ് കണക്റ്റിക്കറ്റ് ഓണം വിപുലമായി ആഘോഷിച്ചു. അത്തപ്പൂക്കളം, നിലവിളക്ക്, ചെണ്ടമേളം, മാവേലി തമ്പുരാന്റെ എഴുന്നള്ളത്ത്, നൃത്ത സംഗീത പരിപാടികൾ, തിരുവാതിര, ഓണസദ്യ എന്നിവയെല്ലാം ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. മലയാളി അസോസിയേഷൻ ഓഫ് കണക്റ്റിക്കറ്റ് president Sreejith Mamparambath, vice പ്രസിഡന്റ്മാരായ ജയ ജിബി, Jacob Mathew, secretary Rashmi Parakkal, joint secretary Jobin George, treasurer Jo Kalarikkal, joint treasurer Unni Thoykkattu, board ഡയറക്ടർമാരായ ടിജോ Josh, Veena Ramesh, Boney D Kumar, Julie James, Deepa Koloth, Jennifer George, Ranjith S Pillai, Kaushik Prakash, Shiva Tashnath, Minimol Joseph, ഔപദേശിക സമിതി അംഗങ്ങളായ അജിത് പുതിയ വീട്ടിൽ, ജിബിൽ ഗ്രിഗറി, സുജനൻ ടി.പി., വത്സലൻ പൊട്ടയ്ക്കൽ എന്നിവർ ഓണാഘോഷത്തിന് നേതൃത്വം നൽകി.